ഒരു മരണവിവരം നിങ്ങളെ അറിയിക്കാനുണ്ട്. കൊല്ലൻ്റെ വിളയിൽ താമസിക്കുന്ന കുട്ടൻ എന്നറിയപ്പെടുന്ന മോഹനൻ മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിച്ചുകൊള്ളുന്നു. സംസ്കാര ചടങ്ങ് വൈകിട്ട് 3 മണിക്ക് വീട്ടുവളപ്പിൽ. എന്താണ് സംഭവമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഒരു ചരമ അറിയിപ്പ്. കൊല്ലന്റെ താമസിക്കുന്ന കുട്ടൻ എന്നറിയപ്പെടുന്ന മോഹനൻ മരണപ്പെട്ട വിവരം സമയം അറിയിച്ചു കൊള്ളുന്നു. സംസ്കാര ചടങ്ങ് 3 മണിക്ക് വീട്ടുവളപ്പിൽ. കൊല്ലന്റെ താമസിക്കുന്ന കുട്ടൻ എന്നറിയപ്പെടുന്ന മോഹനൻ മരണപ്പെട്ട വിവരം സമയം അറിയിച്ചു. സംസ്കാര ചടങ്ങ് വൈകിട്ട് 3 മണിക്ക് വീട്ടുവളപ്പിൽ.
ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന് പറയുന്ന പ്രദേശം മുസ്ലിങ്ങൾ ധാരാളമായി തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ അവിടെ മരണപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരൻ്റെ മരണവിവരം സമീപത്തെ മുസ്ലിം പള്ളിയിലൂടെ ജുമാ മസ്ജിദിലൂടെ വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ, വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ സമകാലീന ഇന്ത്യയുടെ ചരിത്രത്തിൽ മധുവിനെ പോലെയുള്ള സംഘപരിവാറിൻ്റെ നേതാക്കൾ, RSSൻ്റെ ആചാര്യന്മാർ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് നടത്തുന്ന മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾക്കിടയിൽ ഇത്തരം ചിത്രങ്ങൾക്കും കാഴ്ചകൾക്കും വലിയ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്.
എല്ലാ മതത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോകത്തിൽ ഒരു മതമേ ഉള്ളൂ, അതിന്റെ പേരാണ് ഹിന്ദു. നിങ്ങൾക്ക് ഇസ്ലാമിനെ എടുത്തു കഴിഞ്ഞാൽ സാധിക്കുമോ? 5 നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്. 5 നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ മധു എന്ന് പറയുന്ന sangaparivar നേതാവ് റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, മുസ്ലിങ്ങൾ അവരുടെ പള്ളികളിലെ മൈക്കുകളിലൂടെ വിളിച്ചു പറയുന്ന നിസ്കാരത്തിൻ്റെയും വാങ്കുവിളിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പരമവിദ്വേഷം നിറഞ്ഞതാണ്. അവരുടെ ദൈവം മാത്രമാണ് ശരി എന്നാണ് അവർ പറയുന്നത്. ഇത് അങ്ങേയറ്റം വർഗീയ വിദ്വേഷ പരാമർശമാണ് എന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ അതേ മൈക്കിലൂടെ ആ നിസ്കാരത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന, വിശ്വാസികളെ വിളിച്ചു വരുത്തുന്ന അതേ മൈക്കിലൂടെ തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലെ ഹൈന്ദവ സഹോദരനായ മോഹനന്റെ മരണവിവരം വിളിച്ചു പറയാൻ, നാട്ടുകാരെ അറിയിക്കാൻ ഉപയോഗിച്ചതും അതേ മൈക്ക് തന്നെയാണ്. ഈ അവസരത്തിൽ കെ മധുവിനെ പോലെയുള്ള RSSൻ്റെ നേതാക്കളോടും sangaparivar പ്രവർത്തകരോടും ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകത്തുള്ള എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരേ ഒരു മതം ഹിന്ദുമതമാണ് എന്ന് നിരന്തരം വീമ്പിളക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അധീനതയിലുള്ള, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഏതെങ്കിലും ക്ഷേത്രത്തിലോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ വെച്ചിട്ട് ഇതേപോലെ ആ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിമോ ക്രൈസ്തവനോ മരണപ്പെട്ടാൽ അവരുടെ മരണവിവരം നാട്ടുകാരെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായി ആ വിവരം വിളിച്ചു പറയാൻ, പുറം ലോകത്തെ അറിയിക്കാൻ നിങ്ങളുടെ ക്ഷേത്രത്തിലെയോ സ്ഥാപനത്തിലെയോ മൈക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെ ഒരു ദിവാസ്വപ്നമെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അത്രത്തോളം വർഗീയ വിദ്വേഷ പരാമർശങ്ങളാണ് നിങ്ങൾ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 100 തവണ നിങ്ങൾ പുനർജനിച്ചാലും നിങ്ങൾക്കൊരിക്കലും ഇത്തരം കാഴ്ചകളോ സ്നേഹസമ്പന്നമായ മതസൗഹാർദ്ദപരമായ ഇത്തരം സമീപനങ്ങളോടോ പൊരുത്തപ്പെടാനോ അത്തരം ആശയങ്ങളെ സ്വീകരിക്കാനോ നിങ്ങൾക്ക് സാധ്യമല്ല. കാരണം നിങ്ങളെ വളർത്തുന്നതും നിങ്ങളെ നയിക്കുന്നതും പ്രത്യേകമായ മനുഷ്യത്വവിരുദ്ധമായ ഒരു പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് വടക്കേ ഇന്ത്യയിൽ ഹൈന്ദവരുടെ ആഘോഷങ്ങൾ വരുമ്പോൾ വ്യാപകമായി മുസ്ലിം മസ്ജിദുകൾ ടാർപ്പായ വലിച്ചു കെട്ടിയും തുണികൾ കൊണ്ടും മറച്ചു പിടിക്കുന്ന ഈ കാലത്ത്, അത്തരം പ്രവണതകൾ ആവർത്തിക്കുന്ന ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നും വരുന്ന ഇത്തരത്തിലുള്ള യഥാർത്ഥ കേരള സ്റ്റോറിയുടെ ചിത്രങ്ങൾ, വാർത്തകൾ നമ്മൾ അടയാളപ്പെടുത്തുക തന്നെ വേണം. അത് പ്രത്യേകമായി എടുത്തു പറയുക തന്നെ വേണം.